നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. നമ്മൾ ഇന്നൊരു താറിനെ പരിചയപ്പെടാൻ പോവാണ്. താറിന്റെ one point five litre Thar. അപ്പൊ ഞാൻ ഇതിന്റെ താറിന്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫുൾ ഓപ്ഷൻ വണ്ടിയായിരുന്നു, ഫോർ ഇൻറ്റു ഫോർ താറായിരുന്നു. ഇത് ടൂ വീൽ ഡ്രൈവർ താർ. ഈ ടൂ വീൽ ഡ്രൈവർ താറിനെ പറ്റി അറിയാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നമ്മളോട് ആവശ്യപ്പെട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പൊ ഈ നമ്മളിപ്പോ ഈ താറിന്റെ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം കാരണം ഇപ്പോ ഒരുപാട് ആൾക്കാർ താറ് ചൂസ് ചെയ്യുന്നുണ്ട്. ഒരു സെക്കൻഡറി വെഹിക്കിളായിട്ടാണ് താറ് യൂസ് ചെയ്യുന്നത്. കാരണം കുട്ടികളുള്ളിടത്താണെങ്കിലും ഇപ്പൊ ലേഡീസ് ആണെന്ന് പറഞ്ഞാലും ഇപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, സെലിബ്രിറ്റീസ് ഒക്കെ താറിനെ കണ്ടമാനം ചൂസ് ചെയ്യുന്നുണ്ട്. അത് വേറൊന്നും കണ്ടല്ല, ഒരു സേഫ്റ്റിയാണ് അവരതിനകത്ത് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിനകത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിയ ആളാണെന്നൊരു തോന്നലുണ്ടാവും. അപ്പൊ ആ ഒരു സേഫ്റ്റി മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമാണ് എല്ലാവരും താറ് ചൂസ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ കുട്ടികളൊക്കെയാന്ന് പറഞ്ഞാലും ധാരാളം താറിലേക്ക് പോകുന്നുണ്ട്. കാരണം ചെറിയ കാറ് വാങ്ങിക്കുകയും ഈ ടൂ വീലറുകൾ യൂസ് ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, വലിയ ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്ന അവരൊക്കെ താർ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് താർ കൊടുക്കാനെ കൊണ്ട് വീട്ടുകാർക്ക് സമ്മതമാണ്. കാരണം ഈ പറഞ്ഞ പോലെ സേഫ്റ്റിയാണ് അവരും ഉദ്ദേശിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്നതിനെ പറ്റി ആലോചിച്ചിട്ടുള്ള അങ്ങനെ അങ്ങനെയുള്ള രക്ഷകർത്താക്കൾ അവർക്ക് ഈ പറഞ്ഞ പോലെ പേരൻസ് ഈ പറഞ്ഞ പോലെ താറൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഞാനിതിന്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി നമുക്ക് ബാക്കിലേക്ക് പോയി ഓവറോൾ ഒന്ന് കറങ്ങി വരാം. പിന്നെ നമ്മൾ ഇന്ത്യയിൽ ഇതിന്റെ കാണിക്കാം. അപ്പൊ എല്ലാവരും ആകർഷിക്കുന്നത് ഇതിന്റെ ഈ ന്യൂ ലുക്കാണ്. പണ്ട് താറിന്റെ ഒരു പേരാണെന്നുണ്ടെങ്കിലും പേര് വന്നെന്ന് പറഞ്ഞാലും രണ്ട് വണ്ടിയും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് പുതിയ താർ ഇറങ്ങിയത്. പഴയ വാഹനമായിട്ട് ഈ പറയത്തക്ക രീതിയിലുള്ള ഒരു സാമ്യമില്ലായിരുന്നു. കാരണം അത്രത്തോളം ലുക്കിൽ മാറ്റം വന്നാണ് പുതിയ വണ്ടി ഇറങ്ങിയത്. അത് എന്താ പറഞ്ഞ ആരെ ആകർഷിക്കുന്ന ഈ ഒരു മോഡലുണ്ട്. ഇനിയിപ്പോ ആര് കണ്ടാലും ഒരു താറ് കണ്ടു കഴിഞ്ഞാൽ അത് കൊള്ളാമല്ലോ തോന്നും. ഇതിന്റെ റോഡ് പ്രസൻസ് ആണ് ഏറ്റവും ഭയങ്കരം. കാരണം ഒരു റോഡിൽ കൂടെ ഈ താറ് വരുമ്പോൾ അത് കാണാൻ തന്നെ ഒരു ചന്തമാണ്. ആനച്ചന്തം എന്നൊക്കെ നമ്മൾ പറയൂല, അതാണ് ഈ റോ താറെന്ന് പറയുന്ന സാധനം. റോഡിൽ കൂടെ പറഞ്ഞു വരുമ്പോൾ മറ്റുള്ള വണ്ടികളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എത്ര കൂടി വണ്ടി പോയാലും താറ് വരുമ്പോൾ താറിനെ നോക്കിയിട്ട് മറ്റു വണ്ടി നോക്കാൻ ആൾക്കാർ ശ്രമിക്കാറുള്ളൂ. കാരണം അത്രത്തോളം ഉണ്ട് ഈ താറിന്റെ റോഡ് പ്രസൻസ്. അപ്പൊ അതിന്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ അതിന്റെ ബ്യൂട്ടി ഭയങ്കരമാണ്. ഈ റൗണ്ട് ലൈറ്റ് അതിന്റെ എടുത്ത് പറയേണ്ട ഒരു സാധനമാണ് ഈ ഗ്രില്ല്. അത്രത്തോളം അതിന്റെ ഭംഗി കൊടുക്കുന്നുണ്ട്. നോക്കാം, വലിയൊരു ബോണത്തെ കാര്യങ്ങൾ. അപ്പൊ ഈ ഇതൊക്കെ ചെറിയ ലൈഫാണ് പ്രോഗ്രാം. ഇത് താറിന്റെ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഡീസൽ എഞ്ചിൻ വരുന്ന വണ്ടിയാണിത്. അപ്പൊ ഞാൻ ട്യൂബിൾ ഡ്രൈവില് one point five litre diesel വണ്ടി ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ താർ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് ആൾക്കാർ ചൂസ് ചെയ്യുന്ന അറിയാൻ വേണ്ടി. അപ്പൊ ഈ എഞ്ചിന്റെ പവർ ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കയറ്റമൊക്കെ കയറി കാണിക്കാം. കാരണം ഇതിന് പവർ ഉണ്ടോ ഇല്ല, വൺ പോയിന്റ് ഫൈവ് ലിറ്റർ വരുമ്പോൾ താറ് വരുമ്പോൾ പവർ ഉണ്ടോ, ഇങ്ങനെയുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. നമ്മളത് ക്ലിയർ ചെയ്യാം. ട്യൂബിൾ ഡ്രൈവില് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെയാണ് ഡീസൽ എഞ്ചിൻ വരുന്നത്. ടു ലിറ്ററിന്റെയാണ് പെട്രോൾ എഞ്ചിൻ വരുന്നത്. ടു ലിറ്റർ പെട്രോളിന് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട് ഈ ഈ വണ്ടിക്ക്. അപ്പൊ ട്യൂബിൾ ഡ്രൈവിന് ഫോർ വീൽ ഡ്രൈവിനെല്ലാം വരുന്നുണ്ടെങ്കിലും ട്യൂബിൾ ഡ്രൈവിന് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ വണ്ടിയുടെ കാര്യങ്ങൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ഈ വൺ പോയിന്റ് ഫൈവ് ചൂസ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഇതിന്റെ ഭംഗി തന്നെയാണ്. പിന്നെ ഈ ഒരു പോർഷൻ, ഈ വളരെ വലിയൊരു ബമ്പർ, ഇത് കാണുന്നതിന് തന്നെ ഒരു ചന്തമാണ്. Because ഇത് ഫൈബറാണ്, ഈ മെറ്റൽ പാർട്സ് എല്ലാം ഇവിടുന്ന് മേപ്പോട്ടേ ഉള്ളൂ. ഇത് മൂന്ന് പീസായിട്ട് മാറ്റാവുന്നതൊക്കെയാണ്. അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ എക്സ്പെൻസീവ് വരത്തുള്ളൂ. ഇത് പണ്ടൊക്കെ ഇരുമ്പിന്റെയാണ് വരുന്നത്. കാരണം മൊത്തത്തിൽ വാഹനത്തിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് അതിനും കൂടെ കയറ്റാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം വാഹനം വലിക്കണമല്ലോ. അപ്പൊ ഇത് ഇതിന്റെ ഫ്രണ്ട് ലുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. മഹീന്ദ്രയുടെ എംബ്ലം എന്ന് പറഞ്ഞാലും നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഡിസൈനിലെല്ലാം വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ഈ ബോണ്ട് തുറക്കുന്നത്, ഈ ബോണ്ട് ഒന്നും തുറന്ന് കാണിക്കുന്നില്ല. രണ്ട് ലോക്കുകൾ, പണ്ടത്തെ പോലെ നാല് ലോക്കൊന്നുമില്ല. അത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളൂ, പുതുമയില്ല. വീതിയും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ നമ്മൾ ഈ സൈഡിലോട്ട് വരുവാന്നുണ്ടെങ്കിൽ ഇതിന്റെ ടയറാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ഈ പതിനെട്ട് ഇഞ്ച് ടയർ, പതിനെട്ട് ഇഞ്ച് ടയർ എന്ന് പറഞ്ഞാൽ ഈ ബലൂൺ ടയർ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടം തോന്നും. കാരണം ഇതിനൊന്നും പറ്റത്തില്ലല്ലോ, എതിരേയും കയറിപ്പോയൊരു തോന്നലുണ്ടാവും. അതാണ് ഓഫ് റോഡിങ്ങിൽ ഇവനെ മുന്നിൽ നിർത്തുന്നത്. കാരണം എല്ലാവരും ഓഫ് റോഡിങ്ങിൽ ചൂസ് ചെയ്യുന്ന ആദ്യം താറായിരിക്കും. താറിന്റെ ഓഫ് റോഡിൽ ഇതിന്റെ ടയറും ഇതിന്റെ പ്രസൻസും ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസുമാണ് ഓഫ് റോഡിങ് ഇതിനെ മുമ്പിൽ നിർത്തുന്നത്, ഇതിന്റെ പെർഫോമൻസ്. അപ്പം ഈ വണ്ടി ഓഫ് റോഡിങ്ങിന് പോകാൻ പറ്റില്ലെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫോർ വീൽ ഡ്രൈവ് പോകുന്നുണ്ട്, അത് കണ്ടിട്ടുമുണ്ട്. നമ്മൾ അതിനെപ്പറ്റി പറയുന്നത് ഓഫ് റോഡിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ നാട്ടിൽ എല്ലാവർക്കും ഇതൊരെണ്ണം വേണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, ആനച്ചന്തം എന്ന് പറയത്തില്ലേ, വീട്ടിലൊരെണ്ണം വേണം, ഒരു താറ് വീട്ടിൽ വേണം എന്നുള്ള ആഗ്രഹം, അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ബ്യൂട്ടിയും കാര്യങ്ങളെല്ലാം ഇവിടെ ഈ ഗ്ലാസ്, ഡോറും കാര്യങ്ങളും, ഈ ഫിനിഷിങ് ഇതെല്ലാം കണ്ടോ. ഫൈവ് ഡോർ ഇറങ്ങാൻ പോകുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മളിത് ഈ വീഡിയോ ചെയ്യുന്നത്. ഫൈവ് ഡോർ ഇറങ്ങുമ്പോൾ അതിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് ഹാർഡ് ടോപ്പാണ് വരുന്നത്. സോഫ്റ്റ് ടോപ്പും ഹാർഡ് ടോപ്പും വരുന്നുണ്ട്. ഹാർഡ് ടോപ്പാണ് ഇപ്പൊ എല്ലാവരും ചൂസ് ചെയ്യുന്നത്. കാരണം ലീക്കേജും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാൻ എപ്പോഴും ഹാർഡ് ടോപ്പ് തന്നെയാണ് നല്ലത്. കാരണം സേഫ്റ്റിയാണ്. സോഫ്റ്റ് ടോപ്പിനെക്കാളും ഹാർഡ് ടോപ്പിന് സേഫ്റ്റി ഉള്ള. കാരണം നമ്മൾ എന്തെങ്കിലും ഈ വണ്ടി ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വെച്ചും ദൂരെ ലോക്ക് ചെയ്തൊക്കെ പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ആരും ഈ സോഫ്റ്റ് ടോപ്പ് ഒന്നും അങ്ങനെ സെലക്ട് ചെയ്യാറില്ല. വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ സോഫ്റ്റ് ടോപ്പ് സെലക്ട് ചെയ്യുന്നത്. എല്ലാവരും ഹാർഡ് ടോപ്പ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഡീസലിന്റെ ടാങ്കിന്റെ ഭാഗം, ഇതിന്റെ ടെയിൽ ലൈറ്റ് നോക്കിയാട്ടെ. ടെയിൽ ലൈറ്റിന്റെ ഒക്കെ നല്ല ഭംഗിയാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ വലിയ ലൈറ്റ്, കാരണം ഈ ഓഫ് റോഡിങ് വണ്ടിയാവുന്നത് വലിയ ലൈറ്റ് കൊടുത്താൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ തട്ടലും മുട്ടലും ഉണ്ടായി പൊട്ടിപ്പോകും. അതുകൊണ്ട് ചെറിയൊരു ലൈറ്റ്, ആ ചെറിയ ലൈറ്റിന് അതിൻ്റെതായ ഒരു ഭംഗി കൊടുത്തിട്ടുണ്ട്. താറെന്നുള്ള എംബ്ലം ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. ആ ഡിസൈനും അതിൻ്റെ ഇതിൽ എടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ ഡിക്കി പോർഷന് ഡിക്കാൻ തുറന്ന് കാണിക്കാം. ബാക്കിലെ സ്റ്റെപ്പിന് വരുന്ന ഇത് മഹീന്ദ്ര പണ്ട് കാലം മുതൽ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റെപ്പിനിയുടെ കാര്യം. അത് അവർ മാറ്റത്തില്ല. അത് സത്യം പറഞ്ഞാൽ അവർക്ക് അതിന്റെ ഒരു ഭംഗിയുണ്ട്, ആ വാഹനത്തിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. ഇത്രയും വലിയ ടയറൊക്കെ പുറയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും പുറകെ കൂടെ പോകുമ്പോൾ ഒന്നും ബ്രേക്ക് ഔട്ട് ചെയ്യാൻ പോകത്തുള്ളൂ, അവർക്കൊരു ഭയം തോന്നും. അതിൻ്റെ ഒരു വലിയ കാര്യമാണ്. ഡിക്കി ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം. അതിന്റെ സ്പേസും എല്ലാം നമ്മൾ ബൈക്കിൽ വന്നിട്ട് ഈ സൈഡാണെങ്കിലും നമ്മൾ അതുപോലെ പറഞ്ഞ പോലെ തന്നെയുള്ളൂ. ഈ രണ്ടും പവർ വിൻഡോയാണ്, നമുക്കത് ഓപ്പറേറ്റ് അതിന് ഞാൻ പറഞ്ഞുതരാം. ആ ഗ്ലാസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഒക്കത്തൊന്നുമല്ല. പിന്നെ ഇത് നമുക്ക് റിമൂവ് ചെയ്യാവുന്ന ടോപ്പാണ്, അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഇത് പീസായിട്ട് നമുക്ക് ഊരി മാറ്റാവുന്നതാണ്. ഓഫ് റോഡിങ്ങിൽ നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടാണ് കേരളത്തിൽ, എസ്പെഷ്യലി കേരളത്തിൽ നമ്മൾ റൂഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് വാഹനം ഓടിക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഇവിടെ ആൾക്കാർ നടക്കാത്തത്. ഇത് ഊരിയെടുക്കാം, അങ്ങനെ പെർമിഷൻ ഉണ്ടെങ്കിൽ അതിന് ആർ ടി ഒന്ന് സെപ്പറേറ്റ് എനിക്ക് അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടു നടക്കാമെന്ന് തോന്നും. അതിനൊക്കെ വേണ്ടി അത് സെപ്പറേറ്റ് ലോക്ക് സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഊരി മാറ്റുകയും ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിൽ ഇന്ത്യയിൽ സോറി ബാക്ക് സൈഡ് ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് ഇന്ത്യയിലേക്ക് പോകാം. ഇതിന്റെ ഡിക്കി പോർഷൻ ഞാൻ ഓപ്പൺ ആയി കാണിക്കാം, കാരണം എന്തൊരു സ്പേസ് ഉണ്ടെന്ന് പറയുന്നത്. ഇത് നല്ല സ്മൂത്ത് ആയിട്ടൊരു ലോക്കാണ്. അപ്പൊ ഈ സ്റ്റെപ്പിന് ഈ ഡോറെ വരുമ്പോൾ നമുക്ക് ഊഹിക്കാം ഇതിന്റെ ഈ ഡോറിന്റെ ബലം എത്രത്തോളം വലുതാണ്. കാരണം ഇത്രയും പതിനെട്ട് ഇഞ്ച് ടയർ, ഇത്രയും വലിയൊരു ടയർ അതിനകത്ത് ഇരിക്കുമ്പം ഇതിന്റെ ബലം എത്രത്തോളം ഉണ്ടാവും, അത് ബിൽഡ് ക്വാളിറ്റിയാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളൂ. ഇത് ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കി കഴിയുമ്പോഴാണ് ഡിക്കി ഓപ്പൺ ആവുന്നത്. ഈ പറയത്തക്ക ബൂട്ട് സ്പേസ് ഇത്രയേ ഉള്ളൂ, ഇതൊന്നുമില്ല. നമുക്ക് ഫോർ സീറ്റ് ആയതുകൊണ്ട് ഇത് നമുക്ക് ഇവിടെ ലോക്കുണ്ട്. ഇത് വലിച്ചു കഴിഞ്ഞാൽ സീറ്റ് ഇങ്ങനെ മലകും.
ഇപ്പോൾ സീറ്റ് ഇങ്ങനെ അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്പേസ് ഉണ്ട് സാധനം ഇടാനൊക്കെ ഉണ്ട്. ബാക്കി അത്ര സ്പേസേ ഉള്ളൂ ഇതിൻ്റെ ഈ പറയുന്ന ഡിക്കിലും കാര്യങ്ങളും. ഈ പോർഷൻ കണ്ടല്ലോ, ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഊരി മാറ്റാവുന്നതായതുകൊണ്ട് അതിന് സെപ്പറേറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ കാണിക്കുന്ന പൈപ്പ് ഉണ്ടല്ലോ, ഇത് ഊരി മാറ്റി കഴിഞ്ഞാൽ ഈ പൈപ്പ് ഇവിടെ കാണും. ഇത് ഇതിന്റെ സ്ട്രെങ്ത് ആണ്, ഈ ബോഡിയുടെ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. ഇത് ഈ പൈപ്പ് അവിടെ നിന്ന് ഇങ്ങനെ ഈ ബലത്തിൽ ഈ വാഹനത്തിന് കൊടുത്തിരിക്കുകയാണ്. ഇതിന് എന്തെങ്കിലും മറിയോ വരികയോ ചെയ്താൽ ഇതിന് ബോഡിക്ക് ഷേക്ക്, വാഹനത്തിന് ഷേക്ക് ഉണ്ടാകാതിരിക്കാനെ കൊണ്ട് അത്ര പവറിലാണ് ഈ ഇരുമ്പിന്റെ പൈപ്പ് കൊടുത്തിരിക്കുന്നത്. അവരതിലെ റെക്സിനൊക്കെ ചുറ്റി നല്ല ഭംഗിക്കാണ് ചെയ്തു തന്നിരിക്കുന്നത്. അത് നമുക്ക് ഇതിന് എടുത്തു പറയേണ്ട കാര്യമാണ്. പണ്ടൊക്കെ നമ്മൾ സെപ്പറേറ്റ് പൈപ്പ് വെച്ച് വെൽഡ് ചെയ്യുമായിരുന്നു ഈ ഓഫ് റോഡ് പോകുന്ന വണ്ടികൾക്ക്, ഈ ബോഡി വലയാതിരിക്കാനെ കൊണ്ട് ഇത്രയും വലിയൊരു പൈപ്പ് ചെരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പമ്മിപ്പോകുമല്ലോ. അതിനു വേണ്ടി അത് ഒഴിവാക്കാനൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ അവർ ഇൻബിൽട്ട് ആയിട്ട് ആ പൈപ്പൊക്കെ വെച്ച് തന്നെ വരുന്നത്. കാരണം അത് സ്ട്രോങ് അവർക്ക് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്. കാരണം അത്രത്തോളം ഈ പറഞ്ഞ ഈ മെറ്റൽ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ്. ബിൽഡ് ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഇതിന്റെയൊക്കെ ഈ ഹിഞ്ചസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം എത്രത്തോളം പണ്ടറിയാം ഇതെല്ലാം വെളിയിരുന്ന സാധനങ്ങളാണ്. ഹിഞ്ചസിന്റെ ഒക്കെ കനം നോക്കി ഏഹ് അത് ഇതിനെ പറഞ്ഞത് ഈ തകരെല്ലാം തട്ടിക്കഴിഞ്ഞാൽ അനങ്ങത്ത് പോലുമില്ല മറ്റുള്ള വണ്ടി വെച്ച് നോക്കുമ്പോഴേ. അന്നേരമൊക്കെയാണ് ഇതിന് പൈസ മുടക്കുന്നത് തെറ്റുമില്ലെന്ന് തോന്നുന്നത്. ഓഫ് റോഡിൽ എന്തുകൊണ്ട് ആൾക്കാർ ഇതിന് ഈ സേഫ്റ്റി പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. കാരണം ഇതിൽ പോയാൽ ഒരു ധൈര്യമാണ് ഈ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ. ഇത് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. കാരണം നമുക്ക് ഈ പറഞ്ഞത് ഈ വാഹനം ഓടിക്കുമ്പോൾ അത് നല്ലൊരു ധൈര്യം തന്നെ ഈ വാഹനം ഓടിക്കുമ്പോൾ അത് എന്താ പറയുക, അതിന്റെ ആ ബിൽഡ് ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ലോക്ക്, ഫ്രണ്ടിലെ രണ്ട് ഡോർ ലോക്കായി പോയി ഇറങ്ങാനൊക്കത്തൊരു സാഹചര്യം വന്നാൽ ബാക്കിൽ ഇന്നറിൽ കയറി കഴിഞ്ഞാലും നമുക്ക് ലോക്കുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. കാരണം ഓഫ് റോഡിങ്ങിൽ പോകുമ്പോൾ വേണ്ടിയുള്ള സേഫ്റ്റിക്കാണ് ഇവരിതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമലി ഉള്ള പ്രശ്നമല്ല. അപ്പം തന്നെ ഡിക്കിക്ക് അകത്തുനിന്ന് നമ്മൾ ഇത് കൊടുത്തേക്കുന്നതിന്റെ മെയിൻ കാരണം ത്രീ ഡോർ ആയതുകൊണ്ട് ഇതിനെ ഡോറായിട്ടാണ് നമ്മൾ കൺസെപ്റ്റ് ചെയ്യുന്നത്. അപ്പം അകത്തുനിന്ന് അത് തുറക്കണം. കാരണം ആ രണ്ട് ഡോർ ഈ ഓഫ് റോഡിങ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ചില സമയത്ത് ഇങ്ങനെ ഇറങ്ങിയ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഡോർ തുറക്കാൻ പറ്റാതിരിക്കും. എസ്കേപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് തുറന്നിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പൊ അതിനുള്ളൊരു കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കയറി ഇതിന്റെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഇതിന്റെ ബാക്ക് സീറ്റിൽ കയറുന്നതും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. നമ്മളെല്ലാം കാണിക്കുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സീറ്റിൽ കയറുമ്പോൾ നമ്മുടെ ഈ ഫ്രണ്ട് സീറ്റിന്റെ മുകളിലായിട്ടൊരു ലോക്കുണ്ട്. എല്ലാ വള്ളികളും അതിങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മുമ്പോട്ട് സ്ലൈഡ് ആകും. സ്ലൈഡ് ആയി കഴിഞ്ഞാൽ മുമ്പോട്ട് നീങ്ങാൻ പറ്റും. ഇത്ര ഫ്രണ്ടിൽ ഫ്രണ്ട് സീറ്റ് കയറിയിട്ട് നമ്മൾ ഈ ഓപ്ഷൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് ഞാൻ ഈ ബാക്ക് സീറ്റിൽ ഒന്ന് ഇരിക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാം. കാരണം അത് കാണിച്ചു തന്നെ നമ്മുടെ ഈ ഫ്രണ്ട് സീറ്റിന്റെ ഇവിടെ ലോക്കുണ്ട്. ഈ ലോക്കിനെ ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ഈ സീറ്റ് മുമ്പോട്ട് വരും. മുമ്പോട്ട് വന്നാൽ ഇത് മാക്സിമം ഇങ്ങോട്ട് നീങ്ങും. ഇത്ര സ്പേസ് കിട്ടുന്നുണ്ട്. ഇത്ര സ്പേസ്, ഈ സ്പേസിൽ കൂടെ വേണം നമുക്ക് ബാക്കിലോട്ട് കയറാനേ. ഇത് ഫോർ സീറ്റ് വണ്ടിയല്ലേ, ഈ സ്പേസിൽ കൂടെ നമ്മൾ ബാക്കിലോട്ട് കയറുക. ബാക്കിലോട്ട് കയറി നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ആ സീറ്റ് മടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര സ്പേസ് ഭയങ്കര സ്പേസ് ആണ്. ഈ പറഞ്ഞ പോലെ നാല് പേർക്ക് ഇരിക്കാനൊക്കെ തോന്നുന്ന പറഞ്ഞാൽ സ്പേസ് കൂടുതലാണ്. പിന്നെ ഈ നാല് പേരുടെ സീറ്റിങ് വളരെ കംഫർട്ടാണ്. ഇതിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പൊ ഇവിടെ ഒരു ഇതുണ്ട്, ലിവർ വലിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടോ ഈ ഇത് ഒരു വള്ളി പോലെ കൊടുത്തേക്കാണ്. കാരണം ഇതെല്ലാം കൂടെ മെക്കാനിസം കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒരു വള്ളി പോലെ അത് കൊടുത്തിരിക്കുന്നത്. അതേ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇത്രയും ചായ്വുണ്ട് ഈ സീറ്റിന്. അതും ഒരു വലിയ കാര്യമാണ്. കാരണം സുഖിച്ച് ഇങ്ങനെ കിടക്കാം. ചായ്വുള്ളത് എപ്പോഴും നല്ലത് തന്നെ. കാരണം സാധാരണ ഫൈവ് സീറ്റിന് പുറമോട്ട് ചായാനൊക്കത്തില്ലല്ലോ. ഇത് ഫോർ സീറ്റ് ആയത് ഡിക്കിയിൽ അത്രയും സ്പേസ് കൂടെ ഉള്ളത് കൊണ്ട് വേറെ ഒന്നും വെക്കാനൊക്കത്തുണ്ട്. ഇത്രയും ചായ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചായ വേണം, ഞാൻ എല്ലാ വണ്ടിക്കും പറയുന്ന ചായ വേണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ബാക്കിൽ രണ്ടു പേർക്ക് ഇരിക്കാം, മൂന്ന് പേർക്കൊക്കെ ഇരിക്കാം, രണ്ടു പേർക്കുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് റൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്പീക്കർ ഇതെല്ലാം ഇൻബിൽറ്റ് ആണ്. ഇത് ടോപ്പ് മോഡലാണ് വരുന്നത്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ഡീസലിന്റെ എം ഹോക്ക് എഞ്ചിനാണ് വരുന്നത്. ടോപ്പ് മോഡലാണ്. എഞ്ചിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാം. അപ്പം ഇതാണ് ഈ ഈ ഭാഗത്തെ കാര്യങ്ങൾ. ഞാൻ ഫ്രണ്ടിലെ കാര്യങ്ങളൂടെ പറയാം. വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കയറുവാന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പോർഷൻ കാണിച്ചു തരാം. നമ്മൾ ഇവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറുവാന്ന് വിചാരിച്ചു. അപ്പൊ ഡ്രൈവിംഗ് സീറ്റിൽ കയറുമ്പോൾ പല രീതിയിൽ കയറാം, അത് ചവിട്ടി കയറാം, അല്ലാതെയും കയറാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഇത് എന്താ മാനുവൽ ഗിയർ ബോക്സ് ഉള്ള ഒരു വണ്ടിയാണ്. M Hawk one point five ലിറ്ററിന്റെ മാനുവൽ ഗിയർ ബോക്സ് ഉള്ള എഞ്ചിനാണ്. അപ്പം ടൂ വീൽ ഡ്രൈവില് ആയിരത്തഞ്ഞൂറ് സി സി നിൽക്കുന്ന ഒരു വാഹനം. അപ്പൊ അതാണ് ഞാൻ പ്രത്യേകമായിട്ട് ഇത് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഏറ്റവും പ്രൈസ് കുറവുള്ള താറാണിത്. അപ്പൊ ഇത് അതിന്റെ ടോപ്പ് മോഡലാണ്. ഇതിന്റെ ഏറ്റവും പ്രൈസ് കുറവുള്ള താറുണ്ട്. അതിനെ പ്രൈസ് വേറെ ഞാൻ പറഞ്ഞുതരാം. ഈ ടോപ്പ് മോഡലിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണിച്ചു തരാം. സ്റ്റിയറിങ് നമുക്ക് ഇതിൽ നല്ല കംഫർട്ടായിട്ടുള്ള സ്റ്റിയറിങ്, ഇരിപ്പ്, ജാട ഇരിപ്പെന്നൊക്കെ പറഞ്ഞാൽ ഇതാ ജാട ഇരിപ്പ്. നമ്മള് സേഫ്റ്റി ആയിട്ട് നമ്മുടെ ഈ കംഫർട്ടുണ്ട്. ഈ ഒരു സീറ്റൊക്കെ മൂന്ന് മൂന്ന് ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം. ഇത് ഇത് ഇങ്ങനെ ഇരിക്കാനല്ല, ഇത് കിടക്കാനാ, വിശ്രമിക്കാനുള്ളതാ. കണ്ട ഇങ്ങനെയൊക്കെ ഇരുന്ന് ഓടിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ. അപ്പൊ എ സിയുടെ നാല് വിൻഡോ, നാല് വിൻഡോ തന്നെ എ സിക്ക് ബാക്കിലോട്ട് വിൻഡോ വരുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് നാല് വിൻഡോ വരുന്നത്. ഡിസൈനിങ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡോർ ഫ്രണ്ട് വരുന്നുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, ആപ്പിൾ ആപ്പിളിന്റെ കാർ പ്ലേ വരുന്നുണ്ട്. ഈ സിസ്റ്റം കളറിൽ ഇതിൽ ഇൻബിൽട്ട് ആണ്. പിന്നെ പിന്നെ ഐഡിയൽ സ്റ്റോപ്പ് ഉണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. സ്റ്റിയറിംഗിൽ അതിന് വേണ്ട എല്ലാ സ്വിച്ചുകളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാർക്കും ബൂഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സേഫ് ഉണ്ട്. എയർ ബാഗ് സ്റ്റിയറിംഗിൽ അവിടെയുണ്ട്. ഇതിനകത്തിൽ രണ്ട് എയർ ബാഗാണ് ഈ വാഹനത്തിന്. ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. അപ്പം ആ കാര്യത്തിനും എയർ ബാഗ് ഒക്കെ സത്യം പറഞ്ഞാൽ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം അത്രത്തോളം ഫിനിഷിംഗ് അല്ലേ ഡോറൊക്കെ ചെയ്തിരിക്കുന്നത്. ഡോറിലൊക്കെ ക്രോസ് ബാറൊക്കെ മൂന്ന് ക്രോസ് ബാറോട് കൂടി ഒരു രീതിയിലും ചളങ്ങാത്ത രീതിയിലുള്ള ഡോറാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാകും സാർ എന്തുകൊണ്ട് ബലവാനായെന്നുള്ള കാര്യം. ഡാഷ്ബോർഡ് വളരെ മനോഹരമായ ഡാഷ്ബോർഡാണ്. നമുക്കിരുന്ന് കഴിഞ്ഞാൽ ബോണറ്റ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ റിവേഴ്സ് മിററും കാര്യങ്ങളുണ്ട്. ലൈറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ റോഫും ഇത് ഊരി മാറ്റാവുന്ന ഒരു ഹെഡ് റെസ്റ്റാണ്. ഇത് പിന്നെ ടോപ്പ് മാറുമ്പോൾ അതിന് വേണ്ടിയുള്ളതെന്നേ ഉള്ളൂ. മണ്ടവശം മെറ്റൽ തന്നെയാണ്. അപ്പം പിന്നെ ഈ വരുന്നത് ഇതിന്റെ ഈ ഫിനിഷിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിന്റെ എല്ലാ hazard switch, hill hold switch, ട്രാക്ഷൻ കൺട്രോളിന്റെ സ്വിച്ച് എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാ എ സിയുടെ കാര്യങ്ങളും ഉണ്ട്, ഈ സ്വിച്ചുകളെല്ലാം ഉണ്ട്. ഇതിനിപ്പോ ഇൻഡിവിജ്വലായിട്ട് പറയേണ്ട കാര്യങ്ങളെല്ലാം എന്തായാലും സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഇത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഇതിന്റെ റിവേഴ്സ് ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. ലിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് റിവേഴ്സ് ഇതിന്റെ വരുന്നത്. Six speed gear box. അതിന് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ലിഫ്റ്റിംഗ് ഓപ്ഷൻ അറിയാൻ പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പവർ വിൻഡോ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്വിച്ച് രണ്ടും ഇവിടാണ് ഇരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ ഒരു സ്പേസ് ഉണ്ട്. ഇത് വയർലെസ് ചാർജർ അല്ല, മൊബൈൽ വെക്കാവുന്നുള്ളതേ ഉള്ളൂ. മൊബൈലിന് ഇവിടെ അതിനുള്ള പോർട്ടും കാര്യങ്ങളും ഉണ്ട്. യു എസ് ബി പോർട്ടും ഉണ്ട്, അതുണ്ട്. പിന്നെ ഇതിനുള്ള സ്വിച്ചും പന്ത്രണ്ട് വോൾട്ടിന്റെ ഇത് കണക്ട് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ രണ്ട് ബോട്ടിൽ ഹോൾഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കിംഗ് സിസ്റ്റവും സീറ്റ് ബെൽറ്റ് ഈ കാര്യങ്ങളെല്ലാം ഇതിന്റെ ക്ലിയർ ആണ്. പിന്നെ ഈ പറഞ്ഞ ഡാഷ്ബോർഡാണ് വരുന്നത്. ഡാഷ്ബോർഡ് ചെറിയ ഡാഷ്ബോർഡാണ്. കാരണം ഇതിന്റെ ഡോക്യുമെന്റ് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വാങ്ങിക്കുന്ന വണ്ടിയല്ല ഇത്. അതുകൊണ്ട് ചെറിയ ഡാഷ്ബോർഡും അത് വെക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഈ ഹാൻഡ് റെസ്റ്റ് ഒക്കെ ഇതിലെ ഈ പറഞ്ഞ മെയിനായിട്ടുള്ള സാധനം. ഇതിന്റെ നോക്കി ഇതിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കി. ചില വണ്ടിയിലൊക്കെ ഇതൊക്കെ പിടിച്ച കാരണം വള്ളു ഇതൊന്നും വള്ളത്തൊന്നുമില്ല. എന്തൊരു സ്ട്രോങ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ചേസ് നമ്പർ അകത്താണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല കാര്യമാണ്. അതിന്റെ സീരിയൽ നമ്പർ കൊടുത്തിരിക്കുന്നത് അകത്തായിട്ടാണ്. നല്ല നല്ല സ്റ്റീലിന്റെ ക്രോമിയത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. അതും കാണുന്നത് നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. അപ്പൊ ഇരിപ്പ് കംഫർട്ടാണ്. നമ്മൾ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. യാത്ര ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ വണ്ടി നമ്മൾ ഇനി ഓടിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ആ സമയത്ത് ഞാൻ നല്ല കയറ്റമൊക്കെ ഒന്ന് കയറ്റി കാണിച്ചു തരാം. ഓഫ് റോഡിൽ ഈ വൺ പോയിന്റ് ലിറ്ററിന്റെ കയറ്റം കയറുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയാണ് ആ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം. എഞ്ചിനെ ഇരിക്കുന്ന സ്ഥലം ഒന്ന് തുറന്ന് കാണിക്കാം. കാരണം ബോണറ്റൊന്നും തുറന്ന് കാണിച്ചില്ല. ഇതിന് നമ്മൾ രണ്ട് ലോക്ക് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഈ രണ്ട് ലോക്ക് ഈ രണ്ട് ലോക്ക് പറഞ്ഞാൽ ഈ ബോണറ്റ് തുറക്കുമെന്നുണ്ടെങ്കിൽ തുറക്കത്തില്ല. ഇതിൻ്റെ അകത്ത് നമ്മുടെ എല്ലാ വണ്ടികളും ഉള്ളതുപോലെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു പോർഷൻ സ്വിച്ച്. നമ്മളത് പിടിച്ച് വലിക്കാതെ തന്നെ അത് തുറക്കത്തില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അകത്തോട്ട് കയറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് സോഫ്റ്റ് ആണ്, തുറന്നില്ല. അന്നേരത്തേക്കും ഫോർ ഇൻഡിക്കേറ്റർ ഒക്കെ കത്തുന്നുണ്ട്. കീ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് കത്തുന്നുണ്ട്. അങ്ങനെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോണറ്റ് ഇതൊക്കെ, കാരണം ഇതെനിക്കൊന്ന് സത്യം പറഞ്ഞ ഷോ ആണ് തോന്നുന്നു. കാരണം അതിന്റെ പ്രയോജനമൊന്നുമില്ല, ഇതില്ലാതെ തുറക്കാനൊക്കത്തില്ല എന്നുള്ളതാണ് ഇതിന്റെ കഥ. മറ്റേ നമ്മൾ കൈയിട്ട് തുറക്കുന്ന ആ ലോക്കിന് പകരം ഇതുണ്ട്. നമ്മളിങ്ങനെ തുറന്നാൽ മതി, സൈഡിൽ മാറ്റി കഴിഞ്ഞാൽ അകത്തോട്ട് ഇങ്ങനെ കൈയിടുന്ന പരിപാടിയില്ല. അത് നന്നായി. കാരണം ഈ അടിയിലൂടെ കൈയിടുന്ന ആ ഒരു സമ്പ്രദായത്തോട് എനിക്കും വലിയ യോജിപ്പൊന്നുമില്ല. കാരണം വല്ല ഏതെങ്കിലും ഉപയോഗിക്കാതിരിക്കുന്ന വണ്ടിയിലൊക്കെ ഏതെങ്കിലും കയറുന്നേരം പേടിച്ചിട്ട്. ഇതാണ് ഇതിന്റെ എഞ്ചിൻ പോർഷൻ വരുന്നത്. നോക്കിയാട്ടെ, ബിഗ് സൈസ് ഒരു എഞ്ചിനാണ്. നമ്മൾ അത്യാവശ്യം ബോണറ്റ് പൊക്കി വെക്കുന്നില്ല. ഇത് എം ഹോക്കിന്റെ എഞ്ചിൻ തന്നെയാണ്. എം ഹോക്കിന്റെ one point five litre engine. ബോണറ്റൊക്കെ strong എന്നൊക്കെ പറഞ്ഞാൽ സ്ട്രോങ് ആണ്. ഇതാണ് എഞ്ചിൻ. ഇതിന്റെ ഈ മിറർ ഉണ്ടല്ലോ, മിററിന്റെ സൈസൊക്കെ ഉണ്ട്. നല്ല സുന്ദരമായ ഒരു മിററാണ്. നമ്മൾ കൈകൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യണം, പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഫുഡ് റെസ്റ്റ് എടുത്ത് പറയേണ്ടതാണ്, ഈ ഫുഡ് റെസ്റ്റിന്റെ കനം. പിന്നെ താറിന്റെ എംബ്ലം, ഇതിന്റെ ഞാൻ നോക്കിയതിൽ നമ്മൾ ഈ താറിന്റെ എംബ്ലം നല്ല ക്രോമിയത്തിൽ നല്ല ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നല്ല പറഞ്ഞത്, വെറൈറ്റി ആയിട്ട് തോന്നിയത് മഹീന്ദ്ര എന്നാണ് ഇവർ ഇതിന്റെ ഇതിൽ കാണിച്ചിരിക്കുന്നത്. മറ്റേ എംബ്ലം അല്ല ഇവിടെ കൊടുത്തേക്കുന്നത്, മഹീന്ദ്ര എന്നുള്ള ലെറ്ററിംഗ് ആണ്. അത് നല്ല ബോൾഡായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ആരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ലെറ്റർ. ഇപ്പോഴത്തെ അവരുടെ ഫോണ്ട് നല്ല ഫോണ്ടാണ്. അപ്പൊ അത് ആ എംബ്ലമായിട്ട് തന്നെ സ്റ്റീലിലത് ക്രോമിയത്തിൽ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. റേഡിയേറ്ററും കാര്യങ്ങളും ഈ റേഡിയേറ്ററിലൊക്കെ നല്ല മനോഹരമാണ് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഈ വണ്ടി സൂപ്പറാണ്. പിന്നെ എടുത്തു അലോയ് വീലായിരുന്നു ഈ വണ്ടിക്ക് വരുന്നത് കേട്ടോ. അലോയ് വീൽ ഞാൻ പറഞ്ഞില്ല, അലോയ് വീലായിരുന്നു. ഫ്രണ്ട് രണ്ടും ഡിസ്കാണ്, ബാക്കിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. ഫ്രണ്ട് ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കും അലോയ് വീൽ വരുന്നുണ്ട്. പതിനെട്ട് ഇഞ്ച് ടയറാണ് വരുന്നത്. വീൽ സൈസ് ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇതിനകത്ത് ഏകദേശം പറയാനുള്ള കാര്യങ്ങൾ.
വലിയൊരു ഇറക്കം ഞാൻ ഇറങ്ങിപ്പോയായിരുന്നു. തിരിച്ച് ഈ കയറ്റം കയറി വരാൻ വേണ്ടിയാണ് ഈ വലിയ ഇറക്കം ഇറങ്ങിപ്പോകുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കൂടെ അത് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു ഇറക്കമുള്ള സ്ഥലമാണ്, എൻ്റെ നാടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. അപ്പം ഞാൻ അതിലേക്ക് ഇറങ്ങി താഴെ പോയിട്ട് അതിലെ തിരിച്ച് വരാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഇറങ്ങിപ്പോയായിരുന്നു. കാരണം അവർ കയറ്റം കയറുന്നത് കാണിക്കാൻ വേണ്ടിയാണ്. ക്യാമറയിൽ ഈ കയറ്റം കയറുന്നുണ്ട് അത് എത്രത്തോളം നമുക്കതിൻ്റെ സ്വീകാര്യത ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാനത് കാണിച്ചു തരാം. ഇറക്കം ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാനത് തിരിച്ചു വരുമ്പോൾ ആ കയറ്റം കയറുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു സ്റ്റാർട്ട് പോയിന്റ് എന്ന് കൂട്ടിക്കോ. ജസ്റ്റ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് ആ കയറ്റം കയറി പോകുന്നുണ്ട്. കാരണം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്, ഞങ്ങൾ യാത്ര ചെയ്യുന്നൊരു സ്ഥലം തന്നെ. വലിയ കയറ്റമാണത്. കാറിനെ സംബന്ധിച്ചുള്ള ഇതൊന്നും ഒന്നും അല്ലെങ്കിലും ഈ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ താറിൻ്റെ കാര്യക്ഷമത നോക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് ചെയ്യുന്നുള്ളൂ. കാരണം എല്ലാ വണ്ടിയും കയറിപ്പോവും, താറിനത് വിഷയമല്ല. വലിയ കയറ്റമാണ് ഇതൊരു. എത്രത്തോളം നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്ന് അറിയത്തില്ല. ഡ്രൈവ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ മനസ്സിലാകുന്നത്. നമ്മളൊരു ഓഫ് റോഡ് ഡ്രൈവറൊന്നുമല്ല. ഇതിൽ ഞാനത് ആ കയറ്റത്തിൽ തന്നെ ഓടിച്ച് കയറ്റുമ്പോഴേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പവറിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും അതിനകത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് അതിനകത്തിൽ എടുത്ത് പറയേണ്ടത്. നമ്മൾ ഡ്രൈവ് എടുത്തപ്പോൾ നമുക്കത് മനസ്സിലായി. പവറിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്കത് കയറ്റിയപ്പോൾ തോന്നില്ല. അപ്പോൾ അടുത്തൊരു മഡ് റോഡിൽ കൂടെ നമ്മളൊന്ന് കയറ്റുവാണ്. ഇച്ചിരി കല്ലൊക്കെ ഉള്ളൊരു മഡ് റോഡാണ്. അത് നല്ലൊരു വലിയൊരു വഴി കൂടെയാണ്. അതിലൊന്ന് കയറ്റി നോക്കി. നമ്മൾ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ഡ്രൈവ് ചെയ്യുന്നത് താറായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത്, ഒരു ആഗ്രഹം കൊണ്ട് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അതും ഇതിനൊരു വിഷയമല്ല. Two wheel drive rear wheel drive ആണെന്ന് പറഞ്ഞാലും ചെറിയ ആക്സിലേറ്റർ കൊടുത്ത് കയറി കഴിഞ്ഞാൽ എല്ലായിടവും കയറി പോകുന്നുണ്ട്, ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായതുകൊണ്ട് ഇതിന് മറ്റ് ഈ പറഞ്ഞ ചെറിയ കല്ലൊന്നും കിടന്നാലൊന്നും കയറി ഇറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ എല്ലാ വണ്ടിയുടെയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരുപോലെ ആയതുകൊണ്ട് ആ രീതിയിൽ വണ്ടിയെല്ലാം ഓക്കെയാണ്. പിന്നെ നമുക്ക് ഈ വലിവിൻ്റെ ഒരു സംശയം മാത്രമേ ഉള്ളായിരുന്നു. എന്നാലും വലിയ അതങ്ങ് മാറി. കാരണം മറ്റേതിൻ്റെ അത്ര ഫോർ വീൽ ഡ്രൈവിൻ്റെ അത്ര ഒക്കത്തില്ലെങ്കിലും ഇത് ഒട്ടും മോശമല്ലാത്ത ഡ്രൈവിങ് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ള ഓരോ വഴികളും നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു. ഒരു താറ് കിട്ടിയപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണമല്ലോ, അതുകൊണ്ട് നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. എല്ലാ കയറ്റവും അങ്ങനെ ഓടിച്ച് കയറ്റി നോക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനൊന്ന് വണ്ടി നിർത്തി കയറ്റത്തിൽ നിർത്തിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. നിർത്തിയെടുത്ത് നോക്കി, നോ ഇഷ്യൂ. ഹിൽ ടോപ്പ് അസിസ്റ്റിൻ്റെ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ഒന്നും കുഴപ്പമൊന്നുമില്ല. നല്ല സുഖമായിട്ട് വണ്ടി കയറി പോരുന്നുണ്ട്. ആ കാര്യത്തിൽ എനിക്കത് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ നമുക്കിന്ന് ഈ വാഹനം റിവ്യൂ ചെയ്ത് തന്നിരിക്കുന്നത് പത്തനംതിട്ട മെറിഡൈൻ മോട്ടോഴ്സാണ്. മെറിഡൈൻ പത്തനംതിട്ടയാണ് നമുക്ക് കൂടുതലും വാഹനങ്ങൾ തരുന്നത്. അപ്പോൾ അവരോട് നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ വെക്കുന്നുണ്ട്. മെറിഡൈൻ സ്റ്റാഫിൻ്റെ നമ്പർ, എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പരും അങ്ങനെ നമ്പരൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്ക് വാഹനത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നോ വാങ്ങിക്കണമെന്നോ അങ്ങനെയൊക്കെ ആഗ്രഹം തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് അവരെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെറിഡൈൻ പത്തനംതിട്ടയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം എക്സിക്യൂട്ടീവിൻ്റെ ഒരു നമ്പർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്. Thank you.
Company mileage പറയുന്നത് ഡീസലിന് പതിനാറും പെട്രോളിന് പതിനഞ്ചുമാണ്. പിന്നെ അത് എത്രത്തോളം കമ്പനി പറയുന്നൊരു മൈലേജാണ്. ഇത്രയും വലിയൊരു വാഹനത്തിന് എത്രത്തോളം മൈലേജ് കിട്ടുന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എങ്കിലും മോശമില്ലാത്തൊരു മൈലേജ്, ടെൻ അബവ് എന്തായാലും മൈലേജ് ഉണ്ടാവും. പന്ത്രണ്ട് മൈലേജ് കിട്ടുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ ഇതിന്റെ വില വിവരം ഞാൻ പറഞ്ഞില്ല. ഇതിന്റെ വില വിവരം പറയുമ്പോൾ ബേസ് ബേസും ടോപ്പും പറയാം. പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം മുതൽ പതിനഞ്ച് ലക്ഷത്തി അമ്പത്തോരായിരം വരെയാണ് ഈ ഒരു version two wheel drive diesel version വരുന്ന പ്രൈസ്. അപ്പം ടു വീൽ ഡ്രൈവിന്റെ ഒരു പ്രൈസ് ആ റേഞ്ചാണ് വരുന്നത്. അപ്പം ഈ പറഞ്ഞ മികച്ചൊരു വാഹനം തന്നെയാണ് ചൂസ് ചെയ്യുന്നുള്ളത്. ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. ഇത് ഇങ്ങനത്തെ ഒരു വാഹനമായതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇനി ഒരു വണ്ടി വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ഈ വണ്ടിയായിരിക്കും. ഞാനെൻ്റെ ഈ പറഞ്ഞ മഹീന്ദ്ര താറിന്റെ ഈ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ താറിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ പറയേണ്ടത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. ഇപ്പോൾ ഫൈവ് ഡോർ വരുന്നുണ്ട് എങ്കിൽ തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. എപ്പോഴും പറയുന്നതാണ്, കാര്യമാക്കുക, അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.